അതായത് സിനിമയുടെ കൂടെ തന്നെ കുറെ കൃഷി വിശേഷങ്ങളും പറയാനുണ്ടായിരിക്കും. അവാർഡൊക്കെ കിട്ടിയിട്ടുള്ള കർഷകനാണ്, നെൽ കർഷകനാണെന്ന് എൻ്റെ അടുത്ത് പ്രത്യേകം പറഞ്ഞായിരുന്നു.
ഇപ്പൊ കൃഷിയുടെ കാര്യം പറയാനല്ല വന്നത്, കഥ ഇന്നുവരെ എന്ന നമ്മുടെ പുതിയ പടത്തിന്റെ കാര്യം പറയാൻ വന്നതാണ്. എന്തായാലും ഒരു കാര്യമുണ്ട്, കൊല്ലം കണ്ടവൻ ഇല്ലം വേണ്ട എന്ന ഒരു പ്രാസമുണ്ട്. അത് അനശ്വരമാക്കിക്കൊണ്ട് കഥ ഇന്നുവരെ ഇവിടെ തുടങ്ങുമ്പോൾ കൊല്ലംകാര് ഈ പടത്തെ ഉപേക്ഷിക്കില്ല, അതുപോലെ കേരള ജനത ഇതിനെ ഇരുകൈ നീട്ടി സ്വീകരിക്കും എന്നാണ് ഞങ്ങളുടെയൊക്കെ വിശ്വാസം. തീർച്ചയായും ഈ പടം രമേശ് ചേട്ടൻ പറഞ്ഞ പോലെ വിഷ്ണുവായിട്ട് മേപ്പടിയാന് ശേഷം വർക്ക് ചെയ്യാൻ സാധിച്ച ഒരു ഭാഗ്യം ഞങ്ങൾക്കുണ്ടായി. തീർച്ചയായും ഇതൊരു വൻ ഹിറ്റാവട്ടെ. അതിന് നിങ്ങളുടെ എല്ലാ ബ്ലെസ്സിങ്സ് ആണ് ആവശ്യം. തീർച്ചയായും അത് 20-ാം തീയതി റിലീസാകുമ്പോൾ തന്നെ നിങ്ങൾ തിയേറ്ററിൽ പോയി ഈ പടത്തെ വിജയിപ്പിക്കണമെന്ന് വിനീതമായി അപേക്ഷിക്കുന്നു.
Thank you ചേട്ടാ, thank you. ഇനി നമുക്ക് അപ്പുണ്ണി ശശി ചേട്ടനെ വിളിക്കാം. കയ്യടിക്ക് കുറവാണ് കേട്ടോ, നല്ല കയ്യടി വേണം. നമ്മൾ ആദ്യമായിട്ടാട്ടോ ഇവിടെ ഒരു പരിപാടി നടത്തുന്നത്. അപ്പൊ നിങ്ങളുടെ ആ ഒരു ഫലം ഞങ്ങൾക്ക് കാണിച്ചു തരണേ.
നമസ്കാരം. രമേശ് ചേട്ടൻ പറഞ്ഞതുപോലെ ഒരു 10-16 പ്രാവശ്യം ഞാൻ കൊല്ലത്ത് വന്നിട്ടുണ്ട്. കഴിഞ്ഞ 2 കൊല്ലങ്ങൾക്ക് മുമ്പേ ഞാൻ ഒറ്റയ്ക്ക് 4 കഥാപാത്രം ചെയ്യുന്ന ഒരു സോളോ പെർഫോമൻസ് ഉണ്ട്. അതിൻ്റെ പേര് ചക്കരപ്പന്തൽ എന്നാണ്. അതുമായിട്ട് കേരളത്തിൽ ഏറ്റവും കൂടുതൽ കളിച്ച ജില്ല ഇതാണ്. 16 തവണ വന്നിട്ടുണ്ട് ഇവിടെ. ഈ സിനിമ എന്ന് പറയുന്നത് മേപ്പടിയാൻ സിനിമ കണ്ടപ്പം നമ്മുടെ വിഷ്ണു മോഹൻ സാറിൻ്റെ കൂടെ അഭിനയിക്കാൻ എന്നെങ്കിലും പറ്റണേ എന്ന് ഞാൻ പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് അത്ര ഇഷ്ടമായൊരു സിനിമയാണത്. ഈ സിനിമയിൽ വർക്ക് ചെയ്തപ്പോഴും ഞാനത് കൃത്യമായിട്ട് മനസ്സിലാക്കി. അപ്പം അത് സാധിച്ചു, വലിയ കാര്യമായി കാണുന്നു. പ്രണയമാണ് സബ്ജക്റ്റ്. കേട്ടെടുത്തോളം പല സിനിമകളും പലതും ഹിറ്റാണ്, പക്ഷെ നമുക്ക് വീട്ടിലേക്ക് കൊണ്ടുപോകാനൊന്നും ഉണ്ടാവില്ല, അവിടെ തന്നെ തീരും. ഇത് വീട്ടിലേക്ക് കൊണ്ടുപോകാനുണ്ടാവും എന്നെനിക്ക് ഉറപ്പുണ്ട്. കഥ കുറേ ഞാൻ കേട്ടതാണ്. അപ്പം അതുകൊണ്ട് നിർബന്ധമായിട്ടും എല്ലാവരും തിയേറ്ററിൽ പോയിട്ട് ഈ സിനിമ കാണണം. ആത്മാർത്ഥമായിട്ട് പറയുകയാണ്, നിങ്ങൾ എല്ലാവരും മനസ്സ് വെച്ചാലേ പുതിയ പുതിയ സിനിമകൾ വീണ്ടും വീണ്ടും ഉണ്ടാക്കാനുള്ള ഊർജവും അതിൻ്റെ സ്രോതസ്സും ഉണ്ടാവുകയുള്ളൂ. അപ്പം എല്ലാവരും തിയേറ്ററിൽ പോയി സിനിമ കാണുക, വിജയിപ്പിക്കുക. ഓക്കെ.
Thank you ചേട്ടാ. അടുത്തതായിട്ട് കൃഷ്ണൻ ബാലകൃഷ്ണൻ. യെസ്, നമുക്ക് നല്ലൊരു കൈയ്യടി കൊടുക്കാം കേട്ടോ ചേട്ടന്.
ഹലോ.
ഹലോ, നമസ്കാരം. നന്ദി വിഷ്ണു. ആദ്യം അതാണ് പറയാനുള്ളത്, വിഷ്ണുവിന് നന്ദി. വിഷ്ണുവിനെ വേറെ ഒരു ക്യാരക്ടറോ എന്ന് വേണ്ടിയിട്ടാണ് ഒരു അസോസിയേറ്റ് മുഖാന്തരം ഞാൻ വിഷ്ണുവിനെ കാണുന്നത്. അപ്പോഴാണ് വിഷ്ണു എന്നോട് പറഞ്ഞ് നമുക്കത് ചെയ്യണ്ട, വേറൊരു ക്യാരക്ടർ ഉണ്ട് അത് ചെയ്യാം. ആ കാര്യമൊക്കെ പറഞ്ഞിറങ്ങുമ്പോൾ എൻ്റെ അടുത്ത് അത് ഞാൻ പറഞ്ഞോട്ടെ, ഇറങ്ങുമ്പോൾ ചോദിച്ചു, തിരുവനന്തപുരത്ത് ഈ സ്ത്രീകളെ കുറിച്ച് പാടുന്ന പോലെ പാട്ടുണ്ടെങ്കിൽ ഒരെണ്ണം നോക്കി വെക്കണേ എന്ന് പറഞ്ഞു. അപ്പോ ഞാൻ എനിക്ക് ചേരുന്ന കുറെ പാട്ടുകൾ നോക്കി കിട്ടിയില്ല. അവസാനം ഞാൻ കേട്ടതും എൻ്റെ കാവാല സാറിൻ്റെ സുഹൃത്തും ഒക്കെ കൊണ്ട് ഞാനൊരു പാട്ടുണ്ടാക്കി. ആ പാട്ട് ഈ സിനിമയിൽ 1 മിനിറ്റ് 23 സെക്കൻഡ് ഉണ്ട്. അത് ഞാൻ തന്നെ ഉണ്ടാക്കി, ഞാൻ തന്നെ പാടി, ഞാൻ തന്നെ അഭിനയിച്ചു. നന്ദി. അപ്പൊ അങ്ങനെ ഒരു വലിയ അവസരം ഞാൻ ആക്ട് ചെയ്തു കൊണ്ടിരിക്കുന്ന പിന്നെ വലിയൊരു സന്തോഷ സമയമാണ്. ഞാൻ ഓണത്തിനിറങ്ങിയ 2 സിനിമകൾ, കിഷ്കിന്ധാ കാണ്ഡം, ഏറം, അതിൽ 2 സിനിമയിൽ ഞാൻ ക്യാരക്ടർ ചെയ്തിട്ടുണ്ട്. അത് 2 സൂപ്പർ ഹിറ്റായി പോയിക്കൊണ്ടിരിക്കുന്നു. ഇത് മെഗാ ഹിറ്റ് ഞാൻ പ്രതീക്ഷിക്കുന്നു. നിങ്ങളെല്ലാവരും അത് തരണം.
Thank you ചേട്ടാ, thank you. ഇനി അടുത്തതായിട്ട് ഹരി പത്തനാപുരം ചേട്ടനെയാണ്. Let's welcome Hari Pathanapuram. നല്ലൊരു കൈഡി നമുക്ക് കൊടുക്കാം.
നമസ്കാരം. കൊല്ലംകാര് പൊതുവെ പിശുക്കരാണെന്ന് പുറത്തുള്ള ആളുകൾക്ക് ഒരു അഭിപ്രായമുണ്ട്. അതുകൊണ്ട് നല്ല കയ്യടി ആ പിശുക്ക് മാറ്റി വെച്ചൊന്ന് കൊടുത്ത് അടിപൊളിയായിട്ട് കയ്യടി എല്ലാവരും. എനിക്ക് തൊണ്ടയ്ക്ക് ചെറിയ പ്രശ്നമുണ്ട്. അതിന് കാരണം അനുശ്രീയാണ്. ഇന്നലെ അനുശ്രീയുടെ വീട്ടിലെ ഒരു ഓണാഘോഷ പരിപാടി ഉണ്ടായിരുന്നു. അപ്പൊ അവിടെ എല്ലാ മത്സരങ്ങളിലും ഞാനാണ് ഒന്നാം സമ്മാനം നേടിയത്. അപ്പൊ അതിലുള്ള ബഹളത്തിനിടയിൽ തൊണ്ട സൗണ്ട് നഷ്ടപ്പെട്ടതാണ്. എന്തായാലും ഒരു നല്ല സിനിമയാണ്. ഇതിൽ പ്രണയിച്ചിട്ടില്ലാത്ത ആരെങ്കിലും ഉണ്ടോ എന്ന് കൈപൊക്കിയേ. ഞാൻ കോട്ടയം രമേശ് ചേട്ടനെങ്കിലും പ്രതീക്ഷിച്ചു. അപ്പൊ നമ്മുടെ എല്ലാം ഉള്ളിലൊരു പ്രണയമുണ്ട്. അത് പലതരത്തിലായിരിക്കും. ഞാൻ ഏറ്റവും കൂടുതൽ പ്രണയ കഥകൾ കേൾക്കുന്ന ഒരാളാണ്. കാരണം പ്രണയിച്ചിട്ടുള്ള ഒരാളുകൾ പലപ്പോഴും ആ പൊരുത്തം നോക്കലുകൾക്കും അത്തരം കാര്യങ്ങൾക്കും വരുന്നത്. അപ്പൊ ഈ സിനിമ എന്ന് പറയുന്നത് ഏറ്റവും വ്യത്യസ്തമായ, നമ്മൾ ജീവിതത്തിൽ ഒരിക്കലും മറക്കാത്ത, ഒരുപക്ഷെ നമ്മുടെ ജീവിത പന്ഥാവിൽ എപ്പോഴെങ്കിലുമൊക്കെ നമ്മൾ അനുഭവിച്ചറിഞ്ഞ പ്രണയത്തിന്റെ കഥ പറയുന്ന ഒരു ചിത്രമാണ്. വിഷ്ണു നമ്മുടെ സമീപ ജില്ലക്കാരനാണ്, അടൂരാണ് വീട്. അദ്ദേഹം ഗോഡ് ഫാദർമാരില്ലാതെ സിനിമയിൽ വളർന്നു വന്ന ഒരാളാണ്.
വളരെ സാധാരണ നിലയിൽ സ്വന്തം കഷ്ടപ്പാടുകൾ കൊണ്ട് പച്ചയായ ജീവിതങ്ങളെ അടുത്തറിഞ്ഞുകൊണ്ട് കടന്നു വന്ന ഒരാളാണ് വിഷ്ണുമോഹൻ. അതുകൊണ്ട് അദ്ദേഹത്തിന്റെ സിനിമകളിലൊക്കെ തന്നെയും മേപ്പടിയാനാണെങ്കിലും ഇപ്പൊ ഈ സിനിമയിലാണെങ്കിലും പച്ചയായ ജീവിത യാഥാർത്ഥ്യങ്ങളാണ് ഈ സിനിമയിലുള്ളത്. നല്ല പ്രണയ കഥയായിരിക്കും. തീർച്ചയായും നിങ്ങളെല്ലാം തിയേറ്ററിൽ പോയി കാണണം. ഈ സിനിമയ്ക്ക് ഏറ്റവും കൂടുതൽ കളക്ഷൻ കൊടുക്കേണ്ടത് നമ്മൾ കൊല്ലംകാരാണ്. കാരണം ഇത് കൊല്ലത്ത് വെച്ച് നടത്തി. പോയി കാണില്ലേ? അപ്പൊ തിയേറ്ററിൽ പോയി എല്ലാവരും സിനിമ കാണണം. നേരത്തെ എന്റെ പേരാരോ പറഞ്ഞു. അപ്പൊ കോട്ടയം രമേശ് ചേട്ടൻ പറഞ്ഞു ഞാൻ പൈസ കൊടുത്താരെയോ നിർത്തിച്ച് പറയിച്ച ആളത് അല്ലല്ലോ. ആ പറഞ്ഞാക്കൊരു ബിരിയാണി ഉണ്ട് കേട്ടോ. അപ്പൊ എല്ലാവരും തിയേറ്ററിൽ പോയി സിനിമ കാണുക. നല്ലൊരു സിനിമയാണ്. മേതിൽ ദേവിക മാമൊക്കെ ഇതിൽ അഭിനയിച്ചിട്ടുണ്ട്. എനിക്ക് വളരെ, ഞങ്ങൾ ആദ്യമായിട്ട് ഷൂട്ടിങ്ങിനിടയിലാണ് കാണുന്നത്. ഇത്രയും പ്രതിപക്ഷ ബഹുമാനത്തോടു കൂടി ഇടപെടുന്ന ഒരാളെ ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. നമ്മളോടൊക്കെ വളരെ കരുതലോടുകൂടി ഇടപെടുന്ന ആൾ. എല്ലാവരും അങ്ങനെ തന്നെയാണ്, കൃഷ്ണപ്രസാദ് അടക്കമുള്ള ആളുകൾ. അപ്പൊ എല്ലാവരും തിയേറ്ററിൽ പോയി സിനിമ കാണുക. ഈ സിനിമ ഒരു വലിയ വിജയമാക്കി മാറ്റുക. നന്ദി കൊല്ലം.
Thank you ചേട്ടാ. ഹരിച്ചേട്ടൻ ഭയങ്കര ഫുൾ ഓഫ് എനർജിയാണ് കേട്ടോ, അടിപൊളിയായിട്ടുണ്ട്, സൂപ്പർ. ഇനി നമുക്ക് നമ്മുടെ സിനിമയിലൊരു ഡെബ്യൂ സിംഗർ ഉണ്ട്, വാതിക ശങ്കർ. സോ വാതികയെ ഞാൻ വിളിക്കുകയാണ്. എവിടെ നമുക്ക് നല്ലൊരു കയ്യടി കൊടുക്കാം, കാരണം കുട്ടി ആദ്യമായിട്ട് പാടുന്ന സിനിമയാണ് കഥ ഇന്ന് വരെ. അപ്പൊ എല്ലാവിധ സപ്പോർട്ടും കൊടുക്കണം. ഹായ്, എത്ര ക്ലാസ്സിലാ പഠിക്കണേ?
സിക്സ്ത്തില്.
സിക്സ്ത്തിലോ? ഓക്കെ. എങ്ങനെ ഉണ്ടായിരുന്നു ആദ്യത്തെ എക്സ്പീരിയൻസ്?
കുഴപ്പമുണ്ടായിരുന്നു, നല്ല.
അടിപൊളിയാണ്. വിഷ്ണു ചേട്ടാ, പാട്ട് ഏതാന്ന് പറയാൻ പറ്റുമോ? ഇല്ല, പിന്നെ പറയാം, ഫുൾ സീക്രട്ട് ആണ്. ഓക്കെ, അപ്പൊ നമ്മള് ക്രൂ എല്ലാവരും ഇവിടെ വന്നിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ നമുക്ക് നമ്മുടെ ട്രെയിലർ ലോഞ്ച് ചെയ്യല്ലേ?